അടി കിടക്കണ നാലഞ്ച് പറ്റിനും വേണ്ടി അഞ്ചാറടങ്ങായി വെള്ളം കുടിച്ചെന്ന് പറഞ്ഞ മാതിരി അപ്പം എൻ്റെ അവസ്ഥ. മനസ്സിലായില്ലേ? അടുപ്പ് എത്ര ചെറുതായാലും കല്ല് മൂന്നെണ്ണം വേണം.
മൊട്ട അടിച്ചവനോട് ചീർപ്പിന്റെ പോലീസ പറഞ്ഞിട്ട് കാര്യമല്ല എന്ന് പറഞ്ഞ മാതിരി.
ആയിരം തെങ്ങുള്ള നായർക്ക് പല്ല് കുത്താൻ ഈർക്കിളില്ല എന്ന് പറഞ്ഞ മാതിരി അപ്പം എൻ്റെ അവസ്ഥ. ആന മാതാൽകിയ ചങ്ങലക്ക് ഇടാം, പക്ഷെ ചങ്ങലക്ക് മാതാൽകിയാലോ കമ്പത്ത് കയറി ആയിരം വിദ്യ കാട്ടിയാലും സമ്മാനം വാങ്ങാൻ നിലത്തിറങ്ങണം. മനസ്സിലായില്ലേ?
പുല്ല് മേയണ പോത്തിന്റെ പല്ലെണ്ണാൻ നടക്കരുത് എന്ന് പറഞ്ഞ മാതിരി.
അടക്കാണെങ്കിൽ മടി വെക്കാം, കവുങ്ങാകുമ്പോൾ അത് കഴിയൂല. ഇരുമ്പോൽക്കാൻ വീണിട്ട് ചുക്ക് വെള്ളം കുടിച്ചിട്ട് കാര്യമല്ല, കാര്യമൊന്നും തരക്കടില്ല. പക്ഷെ വളമ്പിയ കോളാമ്പിയിലായി പോയി എന്ന് പറഞ്ഞ മാതിരി.
കട്ടകാലം പിടിച്ചോന്റെ തലയിൽ കൊട്ടതേങ്ങ വീണെന്ന് പറഞ്ഞ മാതിരി.
ആ പിന്നെ വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങാത്തൊരു ദീനുൽ ഇസ്ലാമെന്ന് പുറത്താ. ചെറിയ പാമ്പാണെങ്കിൽ വലിയ വടി കൊണ്ട് തല്ലണമെന്ന് പറഞ്ഞ മാതിരി. പൊന്ന് കായ്ക്കണ മരാണെങ്കിൽ പൊരക്ക് ചാഞ്ഞാ വെട്ടണം, ഒത്തുപിടിച്ചാ മലവും പോലും എന്നാണല്ലോ.
അന്തുള്ള കാലത്ത് പാട്ട് പഠിച്ചാല് പിരാന്താകുമ്പോ പാടി നടക്കാന്ന് പറഞ്ഞ മാതിരി.
മുണ്ടിയ ബാപ്പ അമ്മനെ തല്ലും, മുണ്ടിയില്ലെങ്കിൽ ബാപ്പ പന്നിയിറച്ചി തിന്നു എന്ന് പറഞ്ഞ മാതിരി. പെണ്ണ് നന്ന് പക്ഷെ പെങ്ങളായി പോയി എന്ന് പറഞ്ഞ മാതിരി ആയി പോയല്ലോ. അത് പല്ലില്ലാന്ന് കരുതി അണ്ണാക്ക് വരെ കഴിച്ചിടരുതല്ലോ. മനസ്സിലായില്ലേ?
തലയുള്ളിടത്തോളം കാലം ജലദോഷം മാറൂലെന്ന് പറഞ്ഞ മാതിരി.
ഉടുത്ത് നടന്ന വമ്പ്, ഉടുക്കാതെ നടന്ന പിരാന്തെന്ന് പറഞ്ഞ മാതിരി. പാരെടുക്കാൻ പോയാൽ അരച്ച പറ്റിന്ന് പറഞ്ഞ മാതിരി. കരടിന്റെ മുന്നിൽ പെട്ടവന് കമ്പിളി പോച്ചവനെ പേടിന്ന് പറഞ്ഞ മാതിരി.
അച്ഛന് ശ്വാസം മുട്ടിയാല് മക്കൾക്ക് അന്നം മുട്ടുമെന്ന് പറഞ്ഞ മാതിരി.
ആരാൻ്റെ അമ്മക്ക് ഇരുമ്പ് പിടിക്കും, അവനാൻ്റെ അമ്മക്ക് അരി ഇരിക്കൂല എന്ന് പറഞ്ഞ മാതിരി. തീക്കൊള്ളി കൊണ്ട് ഏറിട്ട് നായക്ക് മിന്നാമിനുങ്ങനെ കാണുന്ന പേടിന്ന് പറഞ്ഞ മാതിരി.
ദുനിയാവിൽ നെല്ലും കൂത്തും ആഖിറത്തിൽ തല്ലും കൂത്തും എന്ന് പറഞ്ഞ മാതിരി.
ഇറച്ചിക്ക് പോയാൽ ബർച്ചും ചത്ത് കാത്തുന്നോ നോൺച്ചും ചത്ത് എന്ന് പറഞ്ഞ മാതിരി. അഞ്ചത്തിനെ കാട്ടി കൊടുത്ത് ഏട്ടത്തിനെ കെട്ടിച്ചു എന്ന് പറഞ്ഞ മാതിരി.
മോങ്ങാൻ കിടക്കണ നായിന്റെ തല തേങ്ങ വീണെന്ന് പറഞ്ഞ മാതിരി.
കൊയിലാണ്ടി പെയ്യണ മഴക്ക് കൊണ്ടോട്ടി കൊട പിടിച്ചിട്ട് കാര്യമല്ല എന്ന് പറഞ്ഞ മാതിരി.
മൂക്കുള്ളിടത്തോളം കാലം ചീരാപ്പൊലി മാറൂല എന്ന് പറഞ്ഞ മാതിരി. ഏറെ പിടിച്ച് കിണറ്റിൽ ചാടിയ പാറ കാഴ്ച കുത്തിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞ മാതിരി. പഴങ്കഞ്ഞി കുടിച്ചോനെ കുഴിമന്തി കണ്ടപ്പോ പൂതി എന്ന് പറഞ്ഞ മാതിരി.